കഥകൾ കേൾക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു horror കഥയാണ് ഇന്നത്തെ എൻ്റെ വിഷയം. എൻ്റെ സുഹൃത്തിന് നടന്നൊരു സംഭവം. പുള്ളിക്കാരൻ്റെ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് വീട് മാറേണ്ടി വന്നു. വീട് മാറിയപ്പോൾ അവിടെ ഉണ്ടായ ചെറിയൊരു സംഭവത്തെ പറ്റിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എൻ്റെ സുഹൃത്തിൻ്റെ പേര് നവീൻ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ട് അദ്ദേഹത്തിനൊരു വീട് വാടകയ്ക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ വാടകയ്ക്കെടുത്ത് പുള്ളിക്കാരൻ ആ വീട്ടിലോട്ട് മാറി. അപ്പോൾ വീട് മാറുമ്പോഴുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരാഴ്ചയോളം അവിടെ അടുക്കി പെറുക്കി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരാഴ്ച കടന്നുപോയി. ഡെയിലി നവീൻ കുളിക്കാൻ പോകുന്നത് ഏകദേശം ഒരു 9 മണി, രാത്രി 9 മണി, കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പായിട്ടാണ് പുള്ളി കുളിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 9 മണിക്കാണ് പുള്ളി കുളിക്കാനായിട്ട് കയറുന്നത്. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഈ ഒരാഴ്ചയും ഡെയിലി അദ്ദേഹം കുളിക്കാൻ കയറുന്ന സമയത്ത് ഒരൊച്ച കേൾക്കും. അതായത് ആരോ നമ്മുടെ ഇടികല്ലില്ലേ, ഇടികല്ല്, അതായത് ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ അല്ലാതെ ഇട്ടൊരു കല്ലിലിട്ട് ഇടിച്ച് ചതയ്ക്കുന്ന ആ ഇടികല്ലിൽ എന്തോ വെച്ച് ഇടിക്കുന്നതായിട്ടുള്ള സൗണ്ടാണ് പുള്ളി കേൾക്കുന്നത്. ഇദ്ദേഹം ബാത്റൂമിൽ നിൽക്കുമ്പോൾ ഡെയിലി ഈ സൗണ്ട് കേൾക്കാറുണ്ട്. അപ്പോൾ പുള്ളി സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് പുള്ളിയുടെ വൈഫുണ്ട്, പുള്ളിക്കാരി അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നതായിരിക്കാം എന്ന് പുള്ളി കരുതി പുള്ളി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഒരു ദിവസം പുള്ളിക്കാരൻ്റെ വൈഫും മകളും അവരുടെ വീട്ടിലേക്ക് പോയി. പുള്ളിക്ക് നവീനിന് പോകാൻ പറ്റിയില്ല. നവീൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അന്നും പതിവ് പോലെ നവീൻ എന്ത് ചെയ്തു, ഈ കുളിക്കാൻ വേണ്ടിയിട്ട് 9 മണിക്ക് ബാത്റൂമിൽ കയറി. ഈ സമയത്ത് അന്നും ഇതുപോലെ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. നവീൻ വല്ലാതെ ഭയപ്പെട്ടു. ഭയപ്പെട്ടിട്ട് പുള്ളി ആ കുളിച്ചുകൊണ്ട് നിന്ന ഡ്രസ്സിൽ തന്നെ ഇറങ്ങി ഓടിച്ചെന്ന് അടുക്കള ഭാഗത്തായിട്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. പുള്ളി ഓടിച്ചെന്ന് അടുക്കളയിലേക്ക് നോക്കി. നോക്കിയപ്പോഴെന്താണ്, അവിടെ ഒന്നും കാണാനില്ല. പക്ഷേ ഈ സൗണ്ട് മാത്രം കേൾക്കുന്നു. ആ അടുക്കള ഭാഗത്ത് നിന്നാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഈ നടന്ന സംഭവം പുള്ളി എന്ത് ചെയ്തു, പുള്ളിയുടെ വൈഫിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ വൈഫും പറയുകയാണ്, പുള്ളിക്കാരിയും ഡെയിലി ഇങ്ങനെ സൗണ്ട് കേൾക്കാറുണ്ട്, ഒരു ഇടികളിൽ വെച്ച് ഇടിക്കുന്ന ഒരു സൗണ്ട് കേൾക്കാറുണ്ട്. അപ്പം പുള്ളിക്കാരി വിചാരിച്ചു അയൽവക്കത്തുള്ള വീട്ടിലെ ആരെങ്കിലും ജോലി ചെയ്യുന്നതായിരിക്കാം എന്നാണ് പുള്ളിക്കാരി കരുതിയത്. അപ്പം നവീൻ ഇതറിയാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസവും എന്ത് ചെയ്തു, വെയിറ്റ് ചെയ്തു. രാത്രി 9 മണി വരെ വെയിറ്റ് ചെയ്തു. പുള്ളിക്കാരൻ എന്ത് ചെയ്തു, കുളിക്കാൻ കയറിയില്ല. കറക്റ്റ് 9 മണിയായപ്പോൾ അടുക്കളയിൽ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. പുള്ളി പതുക്കെ അടുക്കളയിലേക്ക് നീങ്ങി.
നോക്കുകയാണ്, ആരെയും കാണാനില്ല. പക്ഷേ ഈ സൗണ്ട് മാത്രം കേട്ടുകൊണ്ടിരിക്കുന്നു. പുള്ളിക്കാരൻ എന്ത് ചെയ്തു? പെട്ടെന്ന് വെളിയിലിറങ്ങി അയൽവക്കത്തിന് ആരെങ്കിലും ഇങ്ങനെ പാചകം ചെയ്യുന്നതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് പുള്ളി അയൽവക്കത്തേക്ക് പോയി. അന്നാണ് നവീൻ ഒരു കാര്യം അറിയുന്നത്. ആ അയൽവക്കത്ത് ഒരു വീടേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീട്ടിൽ ആൾതാമസവുമില്ല. നവീൻ എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ ഓടി അകത്ത് കയറി. കിച്ചണിൽ വന്നപ്പോൾ ആ സൗണ്ട് അതുപോലെ തന്നെ കേൾക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റോളം ഈ സൗണ്ട് കേട്ടു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സൗണ്ട് നിന്നു. നവീനിന് വല്ലാത്ത ആശങ്കയായി. നവീൻ എന്ത് ചെയ്തു? ഈ വീടിന്റെ ഓണറിനെ വിളിച്ചു. ഓണറിനെ വിളിച്ചിട്ട് ഇങ്ങനൊരു സംഭവമുണ്ടായി, എന്താണ് കാര്യം എന്ന് ഓണറിനോട് ചോദിച്ചു. അപ്പോൾ ഓണറിന് ഇതേപ്പറ്റി യാതൊരു വിവരവുമില്ല എന്നാണ് ഓണർ പറഞ്ഞത്. എങ്കിൽ ഇതിനെപ്പറ്റി എങ്ങനെ അറിയാം എന്നുള്ള ചിന്തയിലായി നവീൻ. നവീൻ എന്ത് ചെയ്തു? അടുത്ത് ആരാണ് താമസിച്ചിരുന്നത്, ആ അയൽവക്കത്തുള്ള വീട്ടിൽ ആരാണ് താമസിച്ചിരുന്നതെന്ന് ആദ്യം നവീൻ തിരക്കി കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് അവരുടെ വീട്ടിലേക്ക് ചെന്നു. അവരിപ്പോൾ താമസിക്കുന്ന വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നിട്ട് അവരോട് ഈ കാര്യം നവീൻ തുറന്നു പറഞ്ഞു. ഇങ്ങനെയാണൊരു സംഭവം, ഈ 9 മണി സമയമാകുമ്പോൾ ഇങ്ങനൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നവീൻ തുറന്നു പറഞ്ഞപ്പോഴാണ് ആ വീട്ടുകാർ നവീനോട് ഒരു കാര്യം പറയുന്നത്. അതായത് ആ വീട്ടിൽ ഒരു അമ്മുമ്മയാണ് താമസിച്ചിരുന്നത്. അമ്മുമ്മയുടെ മക്കളെല്ലാം പുറം രാജ്യങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. അമ്മുമ്മ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ഈ അമ്മുമ്മ എന്ത് ചെയ്യും? 9 മണിയാകുമ്പോൾ അമ്മുമ്മയ്ക്ക് കഞ്ഞി കുടിക്കണം. ഈ കഞ്ഞിയുടെ കൂടെ ഉണ്ടാക്കാനുള്ള കറി ആണ് പുള്ളിക്കാരി ഇടികല്ലിൽ വെച്ച് ചതച്ചെന്തോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അമ്മുമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവർ കേൾക്കാറുണ്ട്. ആ സമയമാകുമ്പോൾ ഇവർക്കറിയാം അമ്മുമ്മ ആഹാരം കഴിക്കാൻ പോവുകയാണ് എന്നുള്ള സംഭവം ഇവർക്കറിയാം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം 2 കള്ളന്മാർ ആ വീട്ടിൽ കയറി. അമ്മുമ്മ ഇതേപോലെ ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവർ പുറകിലൂടെ വന്ന് അമ്മുമ്മയുടെ തലക്കടിച്ചു. അമ്മുമ്മ മരിച്ചു. ഇവർ ആ വീട്ടിലുണ്ടായിരുന്ന ആഭരണങ്ങളും ബാക്കി സാധനങ്ങളുമെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അവരെ പിന്നെ പോലീസ് പിടിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം എല്ലാ ദിവസവും ഈ 9 മണി സമയമാകുമ്പോൾ ഇങ്ങനൊരൊച്ച അവിടെ കേൾക്കാറുണ്ട്. 10 മിനിറ്റോളമേ ഈ സൗണ്ട് നിൽക്കാറുള്ളൂ. പക്ഷേ ഇതുവരെ ആരും ഒന്നും കണ്ടിട്ടുമില്ല, ആർക്കൊരു ശല്യവും ഉണ്ടായിട്ടില്ല. നവീൻ ഇത്രയും കേട്ട് കഴിഞ്ഞ് ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നവീനിന് പിന്നെ ആ വാടക വീട്ടിൽ താമസിക്കാനുള്ള ഒരു മനസ്സുണ്ടായില്ല. നവീൻ എന്ത് ചെയ്തു? പിറ്റേ ദിവസം തന്നെ ആ വീട് മാറാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു. അപ്പോൾ ഇത് എന്റെ സുഹൃത്തിന് നടന്ന ഒരു സംഭവമാണ് ഞാനിവിടെ വിവരിച്ചത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും അനുഭവകഥ ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ പറയുക. ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം.